നമസ്കാരം, ഞാൻ Dr Harsha. നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യം തന്നെ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള, അതായത് Fibre റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുഴുധാന്യങ്ങൾ അഥവാ തവിട് കളയാത്ത ധാന്യങ്ങളായിട്ടുള്ള റാഗി, ബാർലി, കുത്തരി, ചോളം ഇതിലൊക്കെ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പയറുവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ കടല, പയർ, മുതിര, മുളപ്പിച്ച ചെറുപയർ ഇതിലൊക്കെയും ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികൾ പറയുകയാണെങ്കിൽ ചീര, ക്യാബേജ്, കോളിഫ്ലവർ, മുരിങ്ങക്ക, മുരിങ്ങയുടെ ഇല, വഴുതനങ്ങ, പയറിൻ്റെ ഇല ഇതിലൊക്കെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പഴങ്ങളാണെങ്കിൽ പാഷൻ ഫ്രൂട്ട്, പേരയ്ക്ക, മുന്തിരി, മാതളം, ആപ്പിൾ, അവക്കാഡോ, സ്ട്രോബെറി ഇതൊക്കെ ധാരാളം നാരുകൾ അടങ്ങിയിട്ട്, അത് Fibre റിച്ച് ആയിട്ടുള്ള കുറച്ച് ഭക്ഷണ സാധനങ്ങളാണ്. ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഫസ്റ്റ് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് പ്രമേഹം കുറയ്ക്കും. അതായത് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ് Fibre റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ ഇത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ പോയിട്ട് ദഹിക്കപ്പെടുന്ന, അത് നമ്മുടെ ദഹന വ്യവസ്ഥയിൽ പോയിട്ട് ദഹിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് അന്നജങ്ങളെ പോലെ ഇത് ഗ്ലൂക്കോസായിട്ട് മാറുന്നില്ല. അതുകൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഉയർത്തുന്നില്ല. അപ്പോൾ പ്രമേഹ രോഗികൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒന്നാണ് Fibre റിച്ച് ആയിട്ടുള്ള നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ മുഴുധാന്യങ്ങളൊക്കെ. രണ്ടാമത്തെ പോയിൻ്റായിട്ട് പറയാൻ പറ്റുന്നത് അമിതവണ്ണം, പൊണ്ണത്തടി കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഈ Fibre റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവരുടെ വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് തോന്നുകയും അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി അവിടെ കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് Fibre ഭക്ഷണങ്ങൾക്ക് രക്തത്തിലെ കൊഴുപ്പിനെ നീക്കം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഈ കൊഴുപ്പ് നീക്കം ചെയ്യുന്നതിന് ഫലമായിട്ട് തന്നെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞു കിട്ടും. ഈ കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഓട്ടോമാറ്റിക്കായിട്ടും ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതായത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ Fibre റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ദഹന വ്യവസ്ഥ മികച്ചതാക്കാൻ വേണ്ടിയിട്ട് നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആസിഡിറ്റി പോലുള്ള ഡൈജസ്റ്റീവ് പ്രോബ്ലംസൊക്കെ സോൾവ് ആക്കുന്നതിന് വേണ്ടിയിട്ടും കോൺസ്റ്റിപ്പേഷൻ മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ആ മലബന്ധം കംപ്ലീറ്റായിട്ട് മാറുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് നല്ലൊരു റിലീഫ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് വഴി സാധിക്കുന്നുണ്ട്. നാരുകളാൽ സമൃദ്ധമായ ആഹാരം കഴിക്കുന്നത് വഴി വൻകുടൽ, മലാശയം എന്നീ ഭാഗങ്ങളിലെ ക്യാൻസർ പ്രതിരോധിക്കാനും നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you so much.